ഫാസ്റ്റ് ഫുഡിന്റെ കാലത്ത് തനതും പുരാതനവുമായ പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് സ്വാദിഷ്ടമായ നാടൻ ഭക്ഷണ വിഭവങ്ങളുമായി വ്യാസവിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിലെ മാതൃസമിതി അംഗങ്ങൾ. പുതുതലമുറയ്ക്ക് പരിചിതമില്ലാത്ത പഴയകാല രുചി വിഭവങ്ങളാണ് മാതൃസമിതി കർക്കടക ഫുഡ് ഫെസ്റ്റിവലിൽ കൂടുതലായും ഒരുക്കിയിരുന്നത്. ആശാളി ലഡു, ഉലുവ പായസം, കപ്പലണ്ടി ഉണ്ട, കരിനൊച്ചിക്കൂട്ട്, വാഴപ്പിണ്ടി ഉപ്പിലിട്ടത്, ചെമ്പരത്തി ജ്യൂസ്, വാഴക്കൂമ്പ് കട്ട്ലേറ്റ്, പത്തിലത്തോരൻ, ചങ്ങലം പരണ്ട ചമ്മന്തി, മുക്കുറ്റി മുറുക്ക്, കുടുവനില ചമ്മന്തി, പനിക്കൂർക്ക ചമ്മന്തി, തഴുതാമയില തോരൻ, വാഴക്കൂമ്പ് ബജി, കൂവ ഹൽവ, ചോളം കിണ്ണത്തപ്പം, തൃക്കട ലഡു, ചുക്കുകുറുക്ക്, തുളസിയില രസം, മത്തൻ ചോർ ചമ്മന്തി, മുന്തിരി വൈൻ, കൊള്ളിത്താളുകറി, ഉന്നക്കായ, അമ്മിയാർ ദോശ, സബാഗരി കിച്ചടി, കുമ്പളങ്ങ അച്ചാർ, മത്തൻ പൂവ് ബജി, വേപ്പിലക്കട്ടി, നവധാന്യ സാലഡ്, റാഗി ഉണ്ട തുടങ്ങി 300-ഓളം വ്യത്യസ്ത വിഭവങ്ങൾ ഫെസ്റ്റിവലിൽ ഉണ്ടായിരുന്നു. നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഔഷധ ഗുണമുള്ള പല വസ്തുക്കളും ഉപയോഗിച്ച് ഭക്ഷണം ഉണ്ടാക്കിയത് പുതുതലമുറയ്ക്ക് അന്യം നിന്ന് പോയ ഭക്ഷണശീലങ്ങളെക്കുറിച്ച് അറിവ് പകർന്നു നൽകുന്ന ഒരു വേദി കൂടിയായി ഈ കർക്കിടക ഫെസ്റ്റ് മാറി. National Ayush mission project coordinator doctor Rajarajeshwari TR ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാതൃസമിതി പ്രസിഡന്റ് ശ്രുതി ഷൈനോ അധ്യക്ഷത വഹിച്ചു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സെക്രട്ടറി സൗമ്യ സുരേഷ് സന്ദേശം നൽകി. പൂർവ്വ മാതൃസമിതി അംഗം സ്മിത വിശ്വനാഥ്, മാതൃസമിതി അംഗങ്ങളായ വിജിത പ്രഭാകരൻ, ഗീത വേണുഗോപാൽ, മാതൃസമിതി ടീച്ചർ ഇൻചാർജ് ഭാഗ്യലക്ഷ്മി എന്നിവർ സംസാരിച്ചു. School manager U Prabhakaran, school principal PG Dileep, Jagadguru trust treasurer TN Raman, ക്ഷേമസമിതി president AK Gangadharan, school vice principal TR Purushothaman എന്നിവർ പങ്കെടുത്തു.